Muttu vedana കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഒന്ന് നടക്കുമ്പോഴേ അവർക്ക് ആ മുട്ടിന് ചുറ്റും മുട്ടിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് വേദന വരിക. പിന്നെ സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മുട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു കുത്തിപ്പറിക്കുന്ന പോലത്തെ വേദന ഉണ്ടാകുക. ചിലർക്ക് ഈ മുട്ടുവേദന അതിൻ്റെ ആ ഒരു വേദന കൂടുന്നതിനനുസരിച്ച് ഇരിക്കുമ്പോഴും അതുപോലെ കിടക്കുമ്പോഴായാലും വേദന വന്നുകൊണ്ടിരിക്കുക. കാലൊന്ന് നിവർത്തി വെച്ച് ഒന്ന് നിവർത്തി വെക്കാൻ പോലും അവർക്ക് പറ്റാത്ത രീതിയിലാണ് വേദന ഉണ്ടാകുക. മടക്കാൻ പറയാൻ നമ്മളിപ്പം മുട്ടുവേദന വന്നിട്ട് പേഷ്യൻസിനോട് മുട്ടൊന്ന് മടക്കാൻ പറയും. അപ്പോൾ മുട്ട് മടക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവും. പിന്നെ ചിലവർ ഈ മുട്ടുവേദനയുടെ ആ ഒരു തീവ്രത കാരണം ഈ അവർക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാണ്ട് അവരെന്ത് ചെയ്യും, ചെയറിൽ ഇരുന്നിട്ട് നിസ്കരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇതുപോലെ മുട്ടുവേദനയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ ചിലർ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ മാറി മാറി എടുത്തു നോക്കും. പക്ഷേ ആ കംപ്ലീറ്റ് മുട്ടുവേദനയിൽ നിന്ന് അവർക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല. ചിലവർ കുറേ മരുന്നുകൾ മാറി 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 എടുത്തു കഴിഞ്ഞാലും മുട്ടുവേദനയ്ക്ക് യാതൊരു രീതിയിലും മാറ്റം ഉണ്ടാവില്ല. പിന്നെ ചിലർ അവസാനം ഈ വേദന സഹിക്കാൻ കഴിയാതെ മുട്ട് മാറ്റിവെക്കൽ സർജറിയിലോട്ടേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യും. എന്നാലും അവരുടെ ആ വേദന അപ്പോഴും ബാക്കി നിൽക്കും. കാരണം അവർക്ക് കാല് നിവർത്തി വെക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും മുട്ടുവേദന ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ചിലവരോട് ഈ മുട്ടുവേദന മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസ് പറഞ്ഞു കൊടുക്കും. പക്ഷെ ചിലർക്ക് ഈ ഒരു പ്രായത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കൊണ്ട് അവർക്കത് കാര്യമായിട്ട് അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. ചിലവർക്ക് ഈ ശരീരഭാരം കൂടുതലുള്ളവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ടും കാര്യമായിട്ട് ഈ മുട്ട് സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു യോഗയോ അല്ലെങ്കിൽ എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഈ പ്രായമുള്ള ആളുകളായാലും ശരീരഭാരം കൂടുതലുള്ള ആളായാലും ഈ മുട്ടുവേദന അനുഭവിക്കുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നീ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ട്രെച്ചിങ് ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ്. അത് ഏതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നെന്നുള്ളത് നോക്കാം. നമ്മളിനി ചെയ്യാൻ പോകുന്നത് നീ ജോയിൻറ്റിൻ്റെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുന്ന കുറച്ച് എക്സസൈസാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു ടവൽ എടുക്കുക. അതായത് നമ്മൾ ബെഡ്ഷീറ്റ് അത് നമ്മളിങ്ങനെ മടക്കി മടക്കി ഒരു പത്ത് സെൻറ്റിമീറ്റർ കനത്തിലായിട്ട് നമ്മൾ മടക്കിയെടുക്കാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ മുട്ടുവേദനയുള്ള വ്യക്തി അവരുടെ ആ വേദനയുള്ള മുട്ട്, ഇപ്പം ഒരു മുട്ട് മാത്രമാണെങ്കിൽ പോലും നമ്മൾ രണ്ട് മുട്ടിനും ഈ ഒരു സ്ട്രെങ്തനിങ് ചെയ്യാനുള്ള എക്സസൈസ് നമ്മൾ ഫോക്കസ് ചെയ്യുക. ഒരു മുട്ട് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ മറ്റേ മുട്ട് വേദനയും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മുട്ടിനും ഈ എക്സസൈസ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഈ മുട്ട് ഉള്ള ഭാഗത്ത് നമ്മൾ മുട്ടിനടിയിലായിട്ട് ഈ ബെഡ്ഷീറ്റ് നമ്മൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം പതുക്കനെ നമ്മൾ ഈ താഴോട്ടേക്ക് ഈ ബെഡ്ഷീറ്റിലേക്ക് നമ്മൾ ഈ മുട്ടിനെ അമർത്തുക. അപ്പോൾ നന്നായിട്ട് താഴോട്ടേക്കിനെ അമർത്തിയതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ചെയ്യുക, ഇത് പിടിച്ചു നിർത്തുക പത്ത് സെക്കൻഡ്. അപ്പോൾ ചെറുതായിട്ടൊരു വേദന ഉണ്ടാവും, പക്ഷെ നല്ലതാണ്. പത്ത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം സാവധാനത്തിൽ നമ്മൾ പഴയതുപോലെ മുട്ടിനെ നമ്മൾ റിലാക്സ് ചെയ്യുക. അപ്പോൾ ഇത് എത്ര നമ്മളൊരു പത്ത് തവണ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഒരു കാലിന് നമ്മൾ ചെയ്യാം. അതേപോലെ മറ്റേ മുട്ടിനും നമ്മൾ ഇതുപോലെ ചെയ്യാം. ഇത് രാവിലെയും വൈകുന്നേരവുമായിട്ട് ഈ ഒരു സ്ട്രെങ്തനിങ് എക്സസൈസ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത് മസിൽ സ്ട്രെങ്തനിങ് ആവാനും വേദന കുറയാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പം മറ്റൊരു വ്യായാമം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റ് നമ്മൾ ഈ നമ്മുടെ ഉപ്പൂറ്റിയുടെ അടിഭാഗത്തായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഉപ്പൂറ്റിയും ഈ ഈ ബെഡ്ഷീറ്റിലോട്ടിലേക്ക് നമ്മൾ നന്നായിട്ട് അമർത്തുക, ഉപ്പൂറ്റി അമർത്തുക, അതുപോലെ നമ്മൾ മുട്ടും ഇതേ സമയത്ത് താഴോട്ടേക്ക് അമർത്തുക. അതും ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം സാവധാനത്തിൽ നമ്മൾ ഈ കാല് നമ്മൾ പതുക്കെ റിലാക്സ് ചെയ്യുക, പഴയ പൊസിഷനിലേക്ക് എത്തുക. ഇതും നമ്മൾ എത്ര തവണ ചെയ്യുക, പത്ത് തവണ പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് രണ്ട് കാലിനും മാറി മാറി രാവിലെയും ചെയ്യുക, വൈകുന്നേരമായിട്ട് ചെയ്യുക. ഇത് രണ്ടാമത്തെ ടെക്നിക്. അടുത്തൊരു ടെക്നിക് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ രണ്ട് മുട്ടും ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ബെഡ്ഷീറ്റ് ഈ കാലിൻ്റെ ഇടയിൽ നമ്മൾ വെക്കുക. അതിനുശേഷം ഈ രണ്ട് മുട്ടും ഈ ബെഡ്ഷീറ്റിലോട്ടേക്ക് നമ്മൾ അമർത്തുക, നന്നായിട്ട് അമർത്തുക. അതപ്പോൾ നമുക്കവിടെ ഫീൽ ചെയ്യും, ശരിക്കും ഈ ഒരു ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് സ്ട്രെച്ച് ആവുന്നത് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് ഹോൾഡ് ചെയ്തിട്ട് അതിനുശേഷം പത്ത് സെക്കൻഡ് വരെ പിടിക്കുക. സാവധാനത്തിൽ നമ്മൾ പഴയതുപോലെ ഇത് റിലാക്സ് ചെയ്യുക. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പത്ത് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഇത്രയും ഭാഗത്തുണ്ടാവുന്ന സർക്കുലേഷൻ നന്നായിട്ട് ക്ലിയർ ആകുകയും അവിടെ വീക്കം ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ക്ലിയർ ആകുകയും വേദന നന്നായിട്ട് കുറയും. അപ്പം നമുക്ക് ഈ മുട്ട് വെച്ച് നമുക്ക് ഈ വേദന കാരണം നടക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് ഗ്രാജ്വലി ഈ ഒരു എക്സസൈസ് സ്ഥിരം ചെയ്യുമ്പം സാവധാനത്തിൽ അവർക്ക് നടക്കാൻ പറ്റും. ഇനി ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മൾ ഒരു കാൽമുട്ട് മാത്രം നമ്മൾ മടക്കി വെക്കുക. ഒരു കാൽമുട്ട് മടക്കിയതിന് ശേഷം ഈ മടക്കാത്ത കാല് നമ്മൾ പതുക്കനെ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ നമ്മൾ എന്ത് ചെയ്യുക, പൊക്കി വെക്കുക. അപ്പം നമുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടൊരു വേദനയും നമുക്ക് ഭയങ്കര നമ്മൾ മസിൽസൊക്കെ നന്നായിട്ട് ടൈറ്റ് ആയൊരു ഫീൽ ഉണ്ടാവും, ഒരു ചെറിയൊരു വൈബ്രേഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് നമ്മൾ മാക്സിമം പത്ത് സെക്കൻഡോളം ഹോൾഡ് ചെയ്തിട്ട് സാവധാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, കാല് താത്തി വെക്കുക. ഇതും ഇതുപോലെ ഒന്നുകൂടെ നമ്മളൊരു ഒരു പത്ത് തവണ പത്ത് സെക്കൻഡ് എന്നുള്ള രീതിയിൽ ഒരു രാവിലെയും വൈകുന്നേരം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് അവിടെയുള്ള മസിൽസിനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് ടെക്നിക്ക് നമുക്ക് ഇരുന്നു കൊണ്ട് കിടന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം അടുത്തതെന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ടായിട്ട് നമ്മൾ ഇരിക്കുക, കംപ്ലീറ്റ് ബാക്കോട്ട് ഇരിക്കുക. നമ്മൾ കാല് പുറത്ത് കിട്ടുന്ന രീതിയിൽ മുന്നോട്ടായിട്ട് ഇരിക്കുക. അതിനുശേഷം നമ്മളൊരു കാല് സാവധാനത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പൊക്കുക. അതൊരു സ്ട്രെയിറ്റ് ലെവലിൽ കാല് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാല് നന്നായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു മുട്ടിൻ്റെ ഭാഗത്ത് പ്രഷർ കിട്ടും. അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് നമ്മൾ അതുപോലെ ഹോൾഡ് ചെയ്യുക. സാവധാനത്തിൽ നമ്മൾ പഴയതുപോലെ റിലാക്സ് ചെയ്യുക. ഇതും ഒരു പത്ത് തവണ ചെയ്തു. ഇതും ഇതുപോലെ ഒരു പത്ത് തവണ രണ്ട് കാലുകളിലും മാറി മാറി നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഈ മുട്ടിന് നന്നായിട്ട് പ്രഷർ കൊടുക്കുക. ഇത് നമ്മുടെ കാൽമുട്ടിൻ്റെ മസിൽസിനെ കംപ്ലീറ്റ് ആയിട്ട് സ്ട്രെങ്തൻ ചെയ്യും. ഇത്തരത്തിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും ഭാഗത്തുള്ള മസിൽസിനെയാണ് നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കുന്നത്. സർക്കുലേഷൻ നന്നായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഡാമേജ് ആയിട്ട് കിടക്കുന്ന കാർട്ടിലേജും കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടെ ഒരു സപ്പോർട്ട് കിട്ടുകയും അപ്പോൾ അത് കാരണം നമുക്ക് ഈ മുട്ടുവേദന അത് കാരണം നടക്കാൻ പറ്റാത്തവർക്കൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് വേദനയും കുറയും, നടക്കാനൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ അടുത്തൊരു സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറയുന്നത് മിനി സ്ക്വാട്ടിംഗ് എന്ന് പറയും. അതായത് നമ്മൾ ഇപ്പോൾ പ്രായമുള്ളവരാണ്, പിന്നെ വെയിറ്റ് കാരണം നിൽക്കാൻ പറ്റാത്തവരാണ്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ്, കുറച്ച് നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ഒരു കസേര സപ്പോർട്ട് ചെയ്യാം. അല്ലാത്തവർക്ക് നോർമലി നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു എക്സസൈസ് ചെയ്യാം. അതായത് പതുക്കനെ നമ്മൾ ബാക്കൊക്കെ കറക്റ്റ് സ്ട്രെയിറ്റ് ലെവലിൽ വെച്ചതിന് ശേഷം കുറച്ചുകൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇരുന്ന് നമ്മൾ ഈ മുട്ടിനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ സ്ക്വാട്ടിംഗ് പൊസിഷൻ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതൊരു പത്ത് സെക്കൻഡെങ്കിലും നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം റിലീസ് ചെയ്യുക. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഒരു പത്ത് തവണ രാവിലെയും വൈകുന്നേരമായിട്ട് ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യുന്നത് മുട്ടിൻ്റെ ഈ ജോയിൻറ്റുകൾക്കും അതുപോലെ മസിൽസും നന്നായിട്ട് സ്ട്രെങ്തൻ ആവാനും ജോയിൻറ്റുകളിൽ ഉണ്ടാവുന്ന വീക്കം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്തിട്ട് ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് നടക്കാനും പറ്റും. തേയ്മാനം നമുക്കൊരു പരിധി വരെ റിക്കവർ ചെയ്യാനും പറ്റും. അപ്പോൾ മുട്ടുവേദന നമുക്ക് ഉണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ആദ്യം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറുടെ അഡ്വൈസോട് കൂടി നിങ്ങൾ ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ സ്ട്രെങ്തനിങ് എക്സസൈസ് ആയാലും ഇനിയിപ്പോൾ മെഡിക്കേഷൻ ആയാലും എന്തൊക്കെ കാര്യങ്ങൾ വേണം അത് കൃത്യമായിട്ടൊരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനോട് കൂടി നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ മുട്ടുവേദനയെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.